Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വഴുതനങ്ങ വെച്ചിട്ടാണ് കേട്ടോ. വഴുതനങ്ങ വെച്ചിട്ട് നമ്മൾ മുളക് ബജി, മുട്ട ബജിയൊക്കെ ഉണ്ടാക്കണ മാതിരി അടിപൊളി ഒരു ബജി ഉണ്ടാക്കാൻ പോണത്. നമ്മൾ വഴുതനങ്ങ അങ്ങനെ ഉപ്പേരിയും ഒന്നും വെച്ചാൽ മക്കളൊന്നും കഴിക്കൂല. അപ്പോൾ നമുക്ക് നല്ലൊരു റെസിപ്പി പരിചയപ്പെടാം. ഞാനിതിൻ്റെ തൊലി ഒന്ന് അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചീന്തി എടുത്തിട്ടുണ്ട്. കാരണം തൊലി നമുക്ക് പീലർ വെച്ചിട്ട് പെട്ടെന്ന് തൊലി കളയാം കേട്ടോ. അപ്പം ഇങ്ങനെ കളയുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ തൊലിക്കൊരു ഹാർഡാണല്ലോ, അപ്പം അതുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ പഴമൊക്കെ നുറുക്കണ മാതിരി, പഴംപൊരിക്ക് പഴമൊക്കെ നുറുക്കണ മാതിരി ഇതുപോലെ ഞാൻ ചെറിയ പീസാക്കിയിട്ട് വലിയൊരു കട്ടിയൊന്നും ഇല്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ എടുത്തിരിക്കണത് മൈദയാണ്. അതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റിന് എന്തൊക്കെ ആവശ്യം വെച്ചാൽ അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഒരല്പം ഉപ്പ് ആവശ്യത്തിന് എത്ര വെച്ചാൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പഴംപൊരിക്കൊക്കെ നമ്മൾ മാവ് തയ്യാറാക്കുമല്ലോ, ആ ഒരു പാകത്തിൽ നന്നായിട്ട് കലക്കിയെടുക്കുക. ഒത്തിരി ലൂസാവും വേണ്ട, എന്നാൽ നല്ലോണം ടൈറ്റാവും വേണ്ട കേട്ടോ. ഏകദേശം നമ്മൾ ആ പഴംപൊരിയുടെ ഒക്കെ മാവ് എങ്ങനെയാണോ അതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പം ഞാനിവിടെ മാവൊക്കെ കലക്കിയതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നൊരു ടൈറ്റിലും എന്നാൽ ഒരു ലൂസിലും ആക്കിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ മാവുണ്ടാക്കുക, അതുപോലെ എന്നിട്ട് വഴുതനങ്ങ മുക്കി പൊരിക്കുക. അപ്പം മെയിനായിട്ട് എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലൊക്കെ വഴുതനങ്ങ ഉണ്ടാവും. നമുക്കിങ്ങനെ ഒരു റെസിപ്പി ചിലപ്പോൾ ആർക്കും അറിയണ്ടാവില്ല, ഇങ്ങനെ പൊരിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയണ്ടാവില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ മസാല ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ടേസ്റ്റിന് ആഡ് ചെയ്യാൻ പറ്റുക അതൊക്കെ ആഡ് ചെയ്യാം. ചിക്കൻ മസാലയൊക്കെ ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കുക അതന്നെ. അപ്പോൾ അതിലേക്ക് പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്നാക്കിയിട്ട് ഞാൻ ഇടുകയാണ്. അപ്പോൾ നമ്മൾ ഈ വഴുതനങ്ങൻ്റെ ഒക്കെ മരം നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ ഒരുപാട് കാലം അത് കായ്ക്കും. അപ്പോൾ മക്കൾ ഈ വഴുതനങ്ങ ഉപ്പേരിയും ഇതൊന്നും ഇവിടെ ചിലവാകില്ല കേട്ടോ, മക്കളെ അടുത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒക്കെ ലൈക്ക് തരാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള പുതുപുത്തൻ വീഡിയോസുകളൊക്കെ ആയിട്ട് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ വഴുതനങ്ങയൊക്കെ ഉള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് ഇടുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുമ്പോൾ മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയുമായി വരുന്നുണ്ട്.